thrippunithura എംഎൽഎ കെ ബാബുവിനെതിരെ എം സ്വരാജ് നൽകിയ ഹർജി സുപ്രിം കോടതി തള്ളി. അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ച കെ ബാബുവിന്റെ വിജയം അസാധുവാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. കെ ബാബുവിന് എം എൽ എ ആയി തുടരാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. കെ ബാബുവിന്റെ തിരഞ്ഞെടുപ്പ് വിജയം ശരിവെച്ചുകൊണ്ടാണ് വിധി പുറപ്പെടുവിച്ചത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വീടുകളിൽ വിതരണം ചെയ്ത സ്ലിപ്പിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയ്ക്കൊപ്പം അയ്യപ്പന്റെ ഫോട്ടോയും വെച്ചെന്നാണ് പ്രധാന ആരോപണം. കെ ബാബു തോറ്റാൽ അയ്യപ്പൻ തോൽക്കുന്നതിന് തുല്യമാണെന്ന് കാണിച്ച് മണ്ഡലത്തിൽ പ്രചാരണം നടത്തിയെന്നും സ്വരാജ് കോടതിയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് എം സ്വരാജ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കെ ബാബുവിനെ തിരഞ്ഞെടുത്തത് റദ്ദാക്കി തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു എം സ്വരാജിന്റെ ആവശ്യം. തൃപ്പൂണിത്തുറയിൽ സ്വാമി അയ്യപ്പന്റെ പേര് പറഞ്ഞ് കെ ബാബു വോട്ട് തേടിയത് തെരഞ്ഞെടുപ്പ് ക്രമക്കേടാണെന്ന് ആരോപിച്ചായിരുന്നു സ്വരാജിന്റെ നീക്കം. അയ്യപ്പന് ഒരു വോട്ട് എന്ന് അച്ചടിച്ച തെരഞ്ഞെടുപ്പ് സ്ലിപ്പുകൾ മണ്ഡലത്തിൽ വിതരണം ചെയ്തിരുന്നുവെന്നും സ്ലിപ്പിൽ കെ ബാബുവിന്റെ പേരും ചിഹ്നവും ഉൾപ്പെടുത്തിയിരുന്നുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. അയ്യപ്പന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിച്ചതെന്നും ജനപ്രാതിനിധ്യം നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരം ജാതി, മതം, സമുദായം എന്നിവ അടിസ്ഥാനമാക്കി വോട്ട് തേടുന്നത് തെരഞ്ഞെടുപ്പ് ക്രമക്കേടാണെന്നും എം സ്വരാജ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രചാരണ സാമഗ്രികളും ചിത്രങ്ങളും തെളിവായി സമർപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് തിരിച്ചടിയല്ലെന്നും കൃത്രിമമായി ഉണ്ടാക്കിയ രേഖയാണ് സ്വരാജ് കോടതിയിൽ സമർപ്പിച്ചതെന്നുമായിരുന്നു കെ ബാബുവിന്റെ വാദം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്ന തൃപ്പൂണിത്തുറയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾക്കാണ് സ്വരാജിനെതിരെ കെ ബാബു വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ ഒരു ലക്ഷത്തി അൻപത്താറായിരത്തി മുന്നൂറ്റി ഏഴ് വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. അതിൽ അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ടുകളാണ് കെ ബാബു നേടിയത്. എം സ്വരാജിന് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളും ബി ജെ പിക്കായി മത്സരിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്താറ് വോട്ടുകളുമാണ് ലഭിച്ചത്. News desk Youtalk.